എന്നാ കൊടിയൊക്കെ മാറ്റിയേക്കാം. അങ്ങനെ പിടിക്കാം, വേറെ മറയരുത്.
മാല പിടിക്കണോ?
ഒന്ന് സൈഡ് തന്നെയാണ് ചെറിയത്.
നമ്മൾ തിരിഞ്ഞു നിന്നിട്ടെടുക്കുന്ന ഒരു മോശം.
ഇല്ല, സിനിമ കിട്ടത്തില്ല. അങ്ങോട്ട് നിർത്താതെ.
നമുക്ക് അങ്ങോട്ട് നിന്നിട്ട് അവിടെ മീഡിയ കാണാം. ഓക്കെ. ഇന്ന് നമ്മൾ രാജ്യത്തിൽ മൊത്തത്തിൽ നടക്കുന്ന കാർഗിൽ വിജയ ദിവസം കൊല്ലം വെസ്റ്റ് ജില്ലയുടെ ഭാഗമായിട്ട് ഇവിടെ നമ്മളിപ്പം ആ ചടങ്ങ് ഇപ്പം നമ്മളിവിടെ കഴിഞ്ഞു. 26 വർഷം മുമ്പ് നമ്മളെ ധീര സൈനികർ നമ്മളെ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തി പാകിസ്ഥാനികളെയും ഭീകരവാദികളെയും നമ്മുടെ നാട്ടിൽ നിന്ന് തിരിച്ച് അയച്ച ആ ദിവസത്തിനെ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മളിന്ന് വിജയ ദിവസം എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. 527 ആ ബലിദാനികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും സ്മരിക്കുന്നു ഞങ്ങളെല്ലാവരും.
രാജേഷിന് പറഞ്ഞാലും മതിയോ?
അവരുടെ ത്യാഗം ഒരിക്കലും രാജ്യം മറക്കത്തില്ല എന്ന് നമ്മളവർക്ക് വിശ്വാസം കൊടുക്കുന്നുണ്ട്.
ചേട്ടനെ സർക്കുലേഷൻ
ഇപ്പോൾ ഏറ്റവും കഴിഞ്ഞ നമുക്കറിയാം, നമ്മുടെ മുൻപിൽ ഓപ്പറേഷൻ സിന്ദൂർ നടന്നിരുന്നു.
ഈ മൂന്ന് പേരുടെ വന്നിട്ട് രാജേഷിന്റെ ഉണ്ട്.
ഓപ്പറേഷൻ വിജയ് തൊട്ട് ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള ആ കാലഘട്ടത്തിൽ ഓരോ പ്രാവശ്യവും രാജ്യത്തിൻ്റെ അഗെയിൻസ്റ്റായിട്ട് വർക്ക് ചെയ്യുമ്പം അതിന് ഭാരതത്തിൻ്റെ സൈന്യം ഭാരതത്തിലെ ജനതയുടെ ഒപ്പം നിന്ന് അവർക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ തുടക്കത്തിൻ്റെ ഏറ്റവും ഒരു ഒരു എന്ന് പറഞ്ഞാൽ കാർഗിൽ യുദ്ധത്തിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഏത് മേഖലയിലായിരുന്നു അവർ ആ യുദ്ധം നടത്തിയത്, എന്തുമാത്രം ത്യാഗം ചെയ്തിട്ടാണ് ആ ഒരു വിജയം നമ്മൾ നേടിയത്. അപ്പോൾ അതെല്ലാം ഇന്നത്തെ പുതിയ തലമുറ മറക്കരുത്. നമ്മൾക്ക് ഓരോരുത്തരും നമ്മളിന്നിപ്പോൾ ഇവിടെ വളരെ സമാധാനമായിട്ട് ജീവിക്കുകയാണെങ്കിൽ, നമ്മളിതിപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇതേ സമയത്ത് നമ്മൾ ഓരോരുത്തരെയും കാക്കുന്ന സൈനികർ അതിർത്തിയിലും അല്ലാതെയും നമുക്ക് വേണ്ടി അവരുടെ ജീവൻ പോലും ബലിയർപ്പിക്കാൻ വേണ്ടിയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളായിട്ടുള്ള സൈനികർ അവിടെ ഉണ്ട്. അവരെയും കൂടെ നമ്മൾ സ്മരിക്കണം, അവരുടെ കുടുംബാംഗങ്ങളെയും സ്മരിക്കണം. അതിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ കാർഗിൽ വിജയ ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി വെസ്റ്റ് ശ്രീ പ്രശാന്ത് ജില്ലാധ്യക്ഷനായ അവരുടെ നേതൃത്വത്തിൽ ഈ ഒരു പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കാരണം ഞാൻ ആദ്യം പറഞ്ഞ പോലെ രാഷ്ട്രത്തിന്റെ പൗരന്മാർ സൈന്യത്തിന്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സൈന്യത്തിന് പ്രവർത്തിക്കാൻ പറ്റൂ. കാരണം ഒരു സൈനികൻ മുന്നോട്ട് പോകുമ്പം അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ ആൾക്കാരും അവൻ്റെ സ്വന്തക്കാരും ബന്ധുക്കളും പൗരന്മാരും എല്ലാം അവൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ധൈര്യത്തിന്റെ പുറത്താണ് അവൻ മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്ര താല്പര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആരോപണം പറയുന്നത് അത് ഒരു സൈനികൻ എന്ന നിലയിലും ഒരു മുൻ സൈനികൻ എന്ന നിലയിൽ ഞാൻ പ്രത്യേകിച്ച് നമുക്ക് വളരെയേറെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങളെപ്പോഴും സൈനികരെ കൂടാണെന്ന് പറയും, എന്നിട്ട് പറയും നിങ്ങളുടെ 5 റഫാൽ യുദ്ധവിമാനം തകർന്ന് വീണില്ലേ എന്നുള്ള ചോദ്യം വരും. പാകിസ്ഥാൻ പോലും ചോദിക്കാത്ത ചോദ്യങ്ങളാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത്. ഞങ്ങൾ സൈന്യത്തിന് കൂടെ ഉണ്ട് എന്നിട്ട് പറയും പെഹൽഗാമിൽ എങ്ങനെ സംഭവിച്ചു. ഇവിടെ കേരള കോൺഗ്രസിന്റെ ട്വിറ്റർ ഹാൻഡിൽ അറിയാം നമ്മൾ എങ്ങനെയാണ് കാണിച്ചതെന്ന്. അത് ആസാദ് കശ്മീരിനെ പോലും എന്നുള്ള രീതിയിലാണ് അവർ കാണിക്കുന്നത്. നമ്മൾ പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീർ എന്ന് പറയുന്ന പോലത്തെ അവർ ആസാദ് കശ്മീർ എന്നുള്ള രീതിയിലുള്ള സമീപനമാണ് അവരുടെ. ഞങ്ങൾ സൈന്യത്തിനോടുണ്ട് എന്നിട്ട് പറയും ചൈന അവിടെ വന്ന് എല്ലാം കീഴടങ്ങി, എല്ലാം എടുത്തുകൊണ്ട് പോയി. ഞാൻ പോലും അവിടെ സേവനം അനുഷ്ഠിച്ച ഒരാളാണ്. ഞങ്ങൾ സൈനികരോടെ ഉണ്ട് എന്നിട്ട് ചോദിക്കും എവിടെ തെളിവ്, എവിടെ നിങ്ങൾ ഭീകരവാദി ക്യാമ്പ് നശിപ്പിച്ചു എന്ന്. അപ്പം സൈനികരുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ, ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു മടിയില്ല, പ്രശ്നമില്ല, നമ്മളൊരു ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ ഇതുപോലത്തുള്ള ഒരു ഉത്തരവാദിത്തപരമായിട്ടുള്ള ആരോപണങ്ങൾ ചെയ്യുമ്പം അത് തീർച്ചയായിട്ടും വലിയൊരു സൈന്യത്തിനെ ബാധിക്കുന്ന കാര്യമാണ്, രാഷ്ട്ര സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്, രാഷ്ട്ര താല്പര്യത്തിനെ ബാധിക്കുന്ന കാര്യമല്ല. അത് വെറും രാഷ്ട്രീയത്തിന്റെ ഭാഗം മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്.
കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പാണ്.
സത്യമാണത്. കാരണം നോക്കൂ, നമ്മൾ ഇപ്പം ഈ കാർഗിൽ വിജയ ദിവസം തന്നെ പല നയങ്ങളും കോൺഗ്രസിന്റെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മളിവിടെ ഒരു ഈ ഒരു സ്മാരകം കൊല്ലത്ത് ഇന്ന് ആക്ച്വലി പറഞ്ഞാൽ നമ്മളെ ഒരു പൊതുവായിട്ടുള്ള ഒരു യുദ്ധ സ്മാരകം ഇല്ല. ഇതേപോലെ ഇന്നിപ്പോൾ ഡൽഹിയിൽ നമ്മൾ അവിടെ ഒരു യുദ്ധ സ്മാരകത്തിൽ വെച്ച് പരിപാടി നടന്നു, National War Memorial. National War Memorial അത് വന്നത് ശ്രീ നരേന്ദ്രമോദിജി സർക്കാർ വന്നു കഴിഞ്ഞിട്ടാണ്. നമ്മളിപ്പോഴത്തെ ബഹുമാനപ്പെട്ട സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി, അദ്ദേഹം എത്രയോ വർഷമായിട്ട് ഇതിനൊരു പോരാട്ടം നടത്തിയിട്ടാണ് ഈ ഫൈനലി ഈ നാഷണൽ വാർ മെമ്മോറിയൽ തന്നെ വന്നത്. പിന്നെ അതുപോലെ തന്നെ സൈന്യത്തിനെ സംബന്ധിച്ചോളം വൺ റാങ്ക് വൺ പെൻഷൻ, ഈ കാര്യങ്ങളെല്ലാം നരേന്ദ്രമോദിജി സർക്കാരിന്റെ വന്നു കഴിഞ്ഞിട്ടാണ് ഇത്. അപ്പൊ ഈ ഇരട്ടത്താപ്പ്, ഒരു സ്ഥലത്ത് നിങ്ങൾ സൈന്യത്തിന് കൂടെ ഉണ്ടെന്നും മറുഭാഗത്ത് നിങ്ങൾ ഒരിക്കലും സൈന്യത്തിന്റെ വെൽഫെയറിനെ കുറിച്ച് ചിന്തിക്കാത്തതും. ഇന്ന് ഓരോ ദീപാവലിയിലും നമ്മുടെ പ്രധാനമന്ത്രി സൈനികരുടെ കൂടെ ആണ് ചെലവഴിക്കുന്നത്. കഴിഞ്ഞ 11 വർഷം 10 വർഷമായിട്ട് നമ്മൾ കാണുന്ന ഓരോ ദീപാവലിയിലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സൈന്യത്തിന്റെ കൂടെ അവരെവിടാണോ ക്യാമ്പ് അവിടെ പോയിട്ടാണ് അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതേപോലുള്ള കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് നിങ്ങൾ മറുവശത്ത് സൈന്യത്തിന് കൂടെ ആണ് എന്ന് പറയും, പക്ഷെ അതിന് വിപരീതമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുകയും നിങ്ങളെ സംസാരത്തിലും നിങ്ങളെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വരുന്നത് അത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അത് ഒരു സൈനികൻ എന്നുള്ള നിലയിൽ മനോബലത്തെ ബാധിക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് അത് നല്ലതല്ല, രാഷ്ട്രത്തിനും നല്ലതല്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ.